പ്രതികൂല കാലാവസ്ഥ, ദുർഘടമായ രക്ഷാപ്രവർത്തനം, സാങ്കേതിക സംവിധാനങ്ങളുടെ അപര്യാപ്തത എല്ലാം തരണം ചെയ്ത് ഒടുവിൽ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ്റെ ട്രക്ക് ഗംഗാവാലി നദിയുടെ അടിത്തട്ടിലെ മൺതിട്ടയിൽ നിന്നും കണ്ടെത്തുമ്പോൾ ഒൻപത് ദിവസം നീണ്ടുനിന്ന പ്രയത്നങ്ങൾ ഒരു പരിധിവരെ ഫലം കാണുകയാണ് ആ നാൾ വഴിയിലൂടെ.
കോഴിക്കോട് കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിൽ പ്രേമന്റെയും ഷീലയുടെയും മകൻ അർജുൻ കർണാടകയിലെ ബാൽഗാവിയിൽ നിന്ന് മലപ്പുറം എടവണ്ണപ്പാറയിലേക്ക് മരത്തടിയുമായി മടങ്ങിയത് ഈ മാസം പതിനഞ്ചിനായിരുന്നു. പതിനാറിന് രാവിലെ വരെ വീട്ടുകാരുമായി സംസാരിച്ചു. തുടർന്ന് പുലർച്ചെ വിശ്രമിക്കാനായി കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലെ ഷിരൂരിൽ ട്രക്ക് നിർത്തി. അതിതീവ്ര മഴയെ തുടർന്ന് രാവിലെ ഏഴരയോടെ മണ്ണിടിഞ്ഞ് വീണ് അർജുനും ലോറിയും അപകടത്തിൽപ്പെട്ടു. റോഡിലേക്കും റോഡിനോട് ചേർന്ന് നിൽക്കുന്ന പുഴയിലേക്കുമാണ് വൻതോതിൽ മണ്ണിടിഞ്ഞു വീണത്. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കടയുടമയടക്കം പത്ത് പേർ മരിച്ചു. അർജുനടക്കം മൂന്ന് പേരെ കാണാതായി. ദുരന്തം നടന്ന സ്ഥലത്താണ് അർജുന്റെ ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ അവസാനമായി കണ്ടെത്തിയെന്നതുകൊണ്ട് തന്നെ അപകടത്തിൽ അർജുൻ അകപ്പെട്ടു എന്ന സംശയത്തിന് ആക്കം കൂട്ടി. അർജുനെ കാണാനില്ലെന്നും മണ്ണിടിച്ചിൽപ്പെട്ടിരിക്കാമെന്നും സംശയിച്ച് ബന്ധുക്കൾ പതിനേഴിന് അങ്കോള പോലീസിനു മുന്നിൽ എത്തി. നടപടി വൈകിയതോടെ പതിനെട്ടിന് എം കെ രാഘവൻ എം പിയെ സമീപിച്ചു. പത്തൊൻപതിന് വിഷയം മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി. പോലീസും ഫയർഫോഴ്സും ദേശീയ ദുരന്ത നിവാരണ സേനയും രംഗത്തു വന്നു. പക്ഷേ തിരച്ചിൽ മന്ദഗതിയിലായിരുന്നു. പ്രതികൂല കാലാവസ്ഥയും തിരച്ചിലിന് തടസ്സമായി. രക്ഷാദൌത്യം സൈന്യമേറ്റെടുക്കണമെന്ന് ബന്ധുക്കൾ ശക്തമായി ആവശ്യപ്പെട്ടതോടെ കർണാടക സർക്കാർ രക്ഷാദൌത്യം സൈന്യത്തിന് നൽകി. ഇരുപതിന് ബൽഗവിയിൽ നിന്നുള്ള നാൽപ്പതംഗ സൈന്യം രക്ഷാദൌത്യം ഏറ്റെടുത്തു. മേജർ അഭിഷേകിന്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. ഇരുപത്തിയൊന്നിന് നാവികസേനയും രംഗത്ത്. തിരച്ചിലിന് കൂടുതൽ ഉപകരണങ്ങളും എത്തിച്ചു. ഒടുവിൽ മണ്ണിടിഞ്ഞ ഭാഗത്തെ റോഡിൽ ലോറിയില്ലെന്ന് സ്ഥിരീകരിച്ചു. ഇരുപത്തിരണ്ടിന് തിരച്ചിൽ ഗംഗാവലിയിലേക്ക് നീക്കി. റഡാർ സംവിധാനവും പരീക്ഷിച്ചു. വെള്ളത്തിനടിയിൽ നിന്ന് ട്രക്കിന്റേതെന്ന് സംശയിക്കുന്ന ലോഹവസ്തുക്കളുടെ സിഗ്നൽ കണ്ടെത്തിയെങ്കിലും പ്രതികൂല കാലാവസ്ഥ തിരിച്ചടിയായി. രാത്രിയോടെ തിരച്ചിൽ അവസാനിപ്പിച്ചു. ഇരുപത്തിമൂന്നിന് രാവിലെ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരും രംഗത്തെത്തി. കൂടുതൽ കാര്യക്ഷമമായ പരിശോധന നദിയിൽ കരയോട് ചേർന്ന ഭാഗത്ത് നടത്തി. റഡാറിൽ പതിഞ്ഞ സിഗ്നൽ ഏതിൽ നിന്നെന്ന് സ്ഥിരീകരിക്കാൻ പക്ഷേ കുത്തിയൊലിച്ചൊഴുകുന്ന നദിയിലേക്കിറങ്ങിയ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് പോലും സാധിച്ചില്ല. വിഷയത്തിൽ കർണാടക ഹൈക്കോടതിയും ഇടപെട്ടു. ഇരുപത്തിനാലിന് രാവിലെ അറുപതടി നീളമുള്ള ബൂം എക്സ്കവേറ്റർ എത്തിച്ച് മണ്ണ് നീക്കി പരിശോധന. കാലാവസ്ഥയും അനുകൂലം. ഒടുവിൽ ഉച്ചയോടെ നേരത്തെ റഡാറിൽ പതിഞ്ഞ സിഗ്നൽ ട്രക്കിന്റേതു തന്നെയെന്ന് സ്ഥിരീകരണം. കാലാവസ്ഥ വീണ്ടും പ്രതികൂലമായി. രക്ഷാദൗത്യത്തെ വീണ്ടും തകിടം മറിച്ചു. കഴിഞ്ഞ ഒൻപത് ദിവസം നീണ്ട പ്രയത്നങ്ങൾ ഫലം കണ്ടെങ്കിലും അത് പൂർണ്ണതയിലെത്തിക്കാൻ രാത്രി വൈകിയും സാധിച്ചില്ല. News desk, Amrita T V.